വിജ്ഞാൻ സാഗർ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ ഉദ്ഘാടനവും പ്രവർത്തനവും സംബന്ധിച്ച് ആശയക്കുഴപ്പം രൂക്ഷമാകുന്നു. വിജ്ഞാൻ സാഗറിന് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരിടണമെന്നും ആവശ്യം ഉയരുന്നു.
തൃശൂർ രാമവർമ്മപുരത്താണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതനമായ ആശയാവിഷ്കാരങ്ങൾക്കുള്ള രംഗവേദി സജ്ജമാകുന്നത്. പത്തേക്കർ സ്ഥലത്ത് ശാസ്ത്ര കൗതുകങ്ങളുടെ അനന്ത സാധ്യതകൾ പകരുന്ന ഈ സമുച്ചയത്തിന്റെ ആദ്യഘട്ട നിർമ്മാണമാണ് പൂർത്തിയാകുന്നത്. സ്ഥലം മാറിപ്പോയ കളക്ടർ എം എസ് ജയയുടെ സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു ഇത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുമ്പോഴും ഇതിലേക്കാവശ്യമായ ശാസ്ത്ര സാങ്കേതിക പ്രദർശനത്തിനുള്ള മാതൃകയും മറ്റ് സജ്ജീകരണങ്ങളും ഇനിയും എങ്ങുമെത്തിയിട്ടില്ല. I S R ഒയുടെ സഹകരണത്തോടെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ശാസ്ത്ര നേട്ടങ്ങളുടെ മാതൃകയും വീഡിയോ പ്രദർശനവും I S R ഒയുടെ പ്രവർത്തനങ്ങളുമെല്ലാം ഇവിടെ വിദ്യാർത്ഥികൾക്കായി അണിനിരത്താമെന്നാണ് ധാരണ. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന ചേർപ്പ് സ്വദേശി ഡോക്ടർ കൃഷ്ണൻ ചിറയത്തിന്റെ ശാസ്ത്ര മാതൃകകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ ധാരണയായിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരുക്കി വരുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുമെന്നതാണ് രാഷ്ട്രീയ നേതൃത്വത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. കെട്ടിടം മാത്രമായി ഉദ്ഘാടനം നടത്താമെന്ന് വെച്ചാൽ അതും വിമർശനത്തിന് കാരണമാകും. അതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ തീരുമാനമെടുത്തിട്ടില്ലെന്നും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പുതിയ സാധ്യതകൾ പ്രദാനം ചെയ്യും വിധമാണ് വിജ്ഞാൻ സാഗർ വിഭാവനം ചെയ്തിട്ടുള്ളതെന്നും advocate Therambil Ramakrishnan M L A പറഞ്ഞു.
ഇപ്പോൾ കെട്ടിടത്തിൻ്റെ പണി നമ്മൾ ഏതാണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് വരികയാണ്. ഈ I S R ഒവിൻ്റെ സാധനങ്ങളുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് തുടങ്ങി വെക്കാനായിട്ട് പറ്റും. പിന്നെ കാലാകാലങ്ങളിൽ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. അബ്ദുൽ കലാമിൻ്റെ മരണമൊക്കെ അനുസരിച്ച് അവിടെ കുറച്ച് ലീവൊക്കെ ആയതുകൊണ്ട് വിചാരിച്ച മാതിരി സാധനങ്ങൾ എത്തിയിട്ടില്ല. നമ്മളതിനു വേണ്ടി കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തേറമ്പിൽ സ്പീക്കറായിരിക്കുന്ന കാലത്താണ് ഡയറ്റിന്റെ കീഴിലുള്ള പത്ത് ഏക്കർ സ്ഥലം വിജ്ഞാൻ സാഗർ പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്തിന് വിട്ടു നൽകിയത്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഒന്നേകാൽ കോടി രൂപ ചെലവഴിച്ച് കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർത്തിയാക്കി. പിന്നീട് അനാഥാവസ്ഥയിലായ പദ്ധതി കളക്ടർ എം എസ് ജയയുടെ താൽപര്യപ്രകാരം advocate Therambil Ramakrishnan M L A, mayor Rajan J Pallan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി ശ്രീകുമാർ എന്നിവരുടെ സംയുക്ത ശ്രമത്തെ തുടർന്നാണ് പുനരാരംഭിച്ചത്. ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും അൻപത് ലക്ഷം രൂപ വീതം പദ്ധതിക്കായി നീക്കിവെച്ചു. തേറമ്പിലിന്റെ എം എൽ എ ഫണ്ടടക്കം രണ്ട് കോടിയോളം ചിലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. രാജ്യാന്തര നിലവാരമുള്ള അക്വേറിയം, പ്ലാനറ്റോറിയം, ശാസ്ത്ര സാങ്കേതിക വീഡിയോ ലൈബ്രറി എന്നിങ്ങനെയുള്ള ഒട്ടേറെ പദ്ധതികൾ ഇവിടെ സജ്ജമാക്കാമെന്നാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. Doctor A P J Abdul കലാമിനെ കൊണ്ട് വിജ്ഞാൻ സാഗർ ഉദ്ഘാടനം ചെയ്യിക്കാമെന്നായിരുന്നു ധാരണ. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് അത്തരമൊരു സ്വപ്നം സാധിക്കില്ലെങ്കിലും തൃശൂരിൽ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഓർമ്മയ്ക്കായി വിജ്ഞാൻ സാഗറിനെ കലാമിന്റെ പേര് നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സാങ്കേതിക വിദഗ്ധരും ജനപ്രതിനിധികളും അടങ്ങിയ കമ്മിറ്റി വിജ്ഞാൻ സാഗറിന്റെ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എന്തായാലും വിദ്യാഭ്യാസ തലസ്ഥാനം കൂടിയായി അറിയപ്പെടുന്ന തൃശൂരിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയ്ക്കും ശാസ്ത്ര കൗതുകം തേടുന്ന വിദ്യാർത്ഥികൾക്കും പുതിയ വാതായനങ്ങളായിരിക്കും വിജ്ഞാൻ സാഗറിലൂടെ തുറക്കപ്പെടുക. ടി സി.